നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എംക്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും കൂടെ അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ആകെ ഡിസ്റ്റർബൻസ് ആയിട്ട് വരുന്നത് രാവിലെ എല്ലാ ദിവസവും വൈകിട്ട് ഒരു 2 വീഡിയോ, രാവിലെ ഒരു 2 വീഡിയോ ലൈവ്, അതിനിടക്ക് മറ്റുള്ളവർ എന്തെങ്കിലും പ്രോഫിറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രോഫിറ്റിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി ഇടുമെന്നുള്ളതല്ലാതെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ പബ്ലിക് ടെലിഗ്രാം ചാനൽ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അത് എടുത്തെന്ന് വെച്ചാൽ ആർക്കും വലിയ ഡിസ്റ്റർബൻസ് ഒന്നും വരാനൊന്നും പോണില്ല, അതുകൂടെ ഓർപ്പിക്കുന്നു. പിന്നെ ഈ ചാർട്ട് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. 1 ഇയർ ആയിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി പഠിക്കാനോ മനസ്സിലാക്കാനോ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഒരു ഇൻഫർമേഷൻ വീഡിയോ കൊടുക്കുന്നുണ്ട്. ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ വീഡിയോ ആണ്. ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പബ്ലിക് ടെലഗ്രാം ചാനലുണ്ട്, ലൈവ് സ്റ്റോക്കിൻ്റെയൊക്കെ ചാനലുണ്ട്. അപ്പം ഞാനൊന്ന് പറയുന്നത്, ഞാനിവിടെ ട്രേഡിംഗ് അല്ല ഞാൻ കൂടുതലും ഇവിടെ പഠിപ്പിക്കുന്നത്. ഞാൻ പഠിപ്പിക്കുന്നത് മെജോറിറ്റി ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ്. 1 ഇയർ ആയിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ്. ഇപ്പോൾ ലൈവിലേക്കും അതേപോലെ ഡെയിലി ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയും കോളും ടിപ്പൊന്നും അല്ല, വ്യൂ ആണ് ഷെയർ ചെയ്യുന്നത്. അതൊക്കെ മനസ്സിലാക്കി എടുക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാം. പിന്നെ വീഡിയോസ് മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ട്രേഡിങ്ങിന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. കാരണം ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്നുള്ള രീതിയിൽ ബിഗിനേഴ്സായിട്ട് വരുന്ന ആൾക്കാർ ചറപറ ഓടി നടക്കുകയാണ്, എവിടെ നിന്നാണ് നല്ലത് കിട്ടണമെന്ന് അറിയാനായിട്ട്. അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ ചിലപ്പോൾ ഇത് നല്ലതാണെന്നല്ല, എന്നെ സംബന്ധിച്ച് ഇത് നല്ലതാണ്, മറ്റുള്ളവർക്ക് എത്രമാത്രം വർത്താണെന്ന് അറിയില്ല. പഠിച്ചവർക്ക് വർത്താണ്, പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടെ ഡീപ്പിലേക്ക് ഞാൻ പോകുമ്പോഴായിരിക്കും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കണ്ടന്റ് കിട്ടാനായിട്ട് ചാൻസ് ഇല്ല. അപ്പോൾ നിങ്ങളൊരു ഫേസ്ബുക്കിലും അതേപോലെ വാട്സപ്പിലൊക്കെ ഒരു ദിവസം എന്തോരം കമൻറ്റുകൾ ഇടുന്നു, എന്തോരം അതിനായിട്ട് റീൽസ് കാണാനായിട്ട് സമയപ്പെടും ചെലവഴിക്കുന്നു. എൻ്റെ വീഡിയോ മാക്സിമം പോയാൽ നോർമൽ ഒരു വ്യൂ ഷെയറിങ് വീഡിയോ ആണെങ്കിൽ 8 മിനിറ്റ്, ഞാൻ നല്ല രീതിയിൽ കത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ 15-20 മിനിറ്റിനപ്പുറം ഞാൻ വീഡിയോ കൊണ്ടുപോകാറില്ല. പിന്നെ ലൈവ് വീഡിയോ അത് 1 മണിക്കൂർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുന്നവർ സ്കിപ്പ് ചെയ്ത് കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവർക്ക് 5-ഓ 10 മിനിറ്റിൻ്റെ വീഡിയോ മതി. പക്ഷേ നമ്മൾ വിശ്വസിച്ച് അല്ലെങ്കിൽ എൻ്റെ വാക്ക് വിശ്വസിച്ച് ഞാൻ പഠിച്ചത് മനസ്സിലാക്കി കുറേ ആളുകൾ പഠിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഠിക്കുന്നതിനേക്കാൾ ഉപരി അതിൽ വരുന്ന മാറ്റങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാലാണ് ചാർട്ടായിട്ട് സിങ്ക് ആവത്തുള്ളൂ. ഞാൻ അത്ര വലിയ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിടുന്നത് പഠിക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ അതിൻ്റെ ഗുണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ 1 മണിക്കൂർ അല്ലെങ്കിൽ മിനിമം അരമണിക്കൂർ കൂടുതൽ ലെങ്ത് വരുന്നത്. അപ്പോൾ അത് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സ്കിപ്പ് ചെയ്ത് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ പഠിക്കുന്ന ആൾക്കാർ അത് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാനായിട്ട് ശ്രമിച്ചാലേ ചാർട്ടും നിങ്ങളുമായിട്ടൊരു ബന്ധം വരത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ തൊണ്ട കീറി 1.5 മണിക്കൂർ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്.
അപ്പം അല്ലാത്തെങ്കിൽ എനിക്ക് ഒന്നും മിണ്ടാതിരുന്ന് എനിക്ക് ട്രേഡ് ചെയ്താൽ മതിയല്ലോ, ആരെയും പറഞ്ഞ പോലെ ബോധിപ്പിക്കേണ്ട കാര്യങ്ങളുമില്ല. പക്ഷേ ഞാൻ മറ്റുള്ളവരിലേക്ക് ഈ ഒരു ചാർട്ടിൻ്റെ ഐഡന്റിറ്റി എത്തിക്കാൻ ശ്രമിച്ചത് കൊണ്ട് 10 പേരെങ്കിൽ 10 പേര് ലൈഫിൽ ഇപ്പോൾ സെറ്റിലാവാനായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് ഉറപ്പ് തരാം. അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ലൈവിൽ നമുക്ക് വ്യൂ ലൈവിൽ നിന്ന് വൈ വരുന്നത് നമുക്ക് വ്യൂവിലേക്ക് കടക്കാം. ഈ ചാർട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊന്നും കൂടെ ഒന്ന് വലുതാക്കാം. അപ്പം ചിലപ്പോൾ ഒരു ഐഡിയ കിട്ടും. നിങ്ങൾ ഒരു കണ്ണടച്ച് പകുതി കണ്ണ്, ചില വാൾപേപ്പറിലൊക്കെ വരാറുണ്ട് നിങ്ങളുടെ കണ്ണൊരു 60% 40% അടക്കുമെന്ന് പറയാറുണ്ട്. നിങ്ങൾ കണ്ണൊരു 40% അല്ലെങ്കിൽ ഒരു 50% ഐ ഒന്ന് അടച്ചിട്ട് നിങ്ങൾ ഈ ചാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചാർട്ടിൻ്റെ ഡയഗ്രാമിൽ ഒരു ഭംഗി കാണാൻ പറ്റും. ഞാനിപ്പോൾ കണ്ടുപിടിച്ചാട്ടോ, സീരിയസ് ആയിട്ട് പറഞ്ഞാണ്. ഇത്രയും വേണമെങ്കിൽ നീക്കിയിട്ട് തരാം. ഇത്രയും ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള കാഴ്ച നിങ്ങൾ ഹാഫായിട്ട് കണ്ണൊന്ന് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അതിലൊരു ഭംഗി കാണാൻ പറ്റും. വളരെ സീരിയസ് ആയിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഞാനീ പറഞ്ഞ കാര്യങ്ങളൊന്ന് നോക്കണം. ഈ തിമിരം ബാധിച്ചവരുടെ കണ്ണുപോലെ ഹാഫായിട്ട് ക്ലോസ് ചെയ്തിട്ട് ആ ചാർട്ടിലേക്ക് സ്വസ്ഥമായ മനസ്സോടുകൂടി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചാർട്ടിലെ വരകൾ കാണുമ്പോൾ റീഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. <laughs> അതായത് ഒരു കിരീടം വെച്ചേക്കുന്ന പോലെ, ദേ ഇവിടെ നിന്ന് നേരെ പോയി ഒരു മടക്ക് വന്ന്, ഒരു മടക്ക് വന്ന് നേരെ പോയി ദേ ഇവിടെ വന്നു, ഈ സെയിം മടക്ക് ഇവിടെ വന്നു, താഴത്ത് വന്നപ്പോൾ അവിടെ ഒരു മടക്ക് വന്നില്ല എന്നേ ഉള്ളൂ. ബാക്കി ഇങ്ങോട്ടുള്ള ഫ്ലോ ഒക്കെ ഏതാണ്ടൊക്കെ ഒരേപോലെയാണ്. അപ്പോൾ എങ്ങനെ മാർക്കറ്റ് മുകളിലോട്ട് പോയി അതേ സ്ട്രക്ചറിൽ ആണ് മാർക്കറ്റ്. ആ is and every action ഈ same and equal to opposite റിയാക്ഷനോ അങ്ങനെ കണ്ടും പണ്ട് എവിടെയോ പഠിച്ചൊരു ഓർമ്മയുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ചാർട്ടിൻ്റെ ഭംഗിയാണ് ഞാൻ വൈഡനിങ് ചെയ്ത് പ്രൈസ് ലൈൻ മൂവ് ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കുന്നത്. അല്ലാതെ നമുക്കിഷ്ടമുള്ള കുറച്ച് വര ശ്രദ്ധിച്ചു വെച്ചിട്ട് അത്രയും പോർഷൻ മാത്രം നോക്കിയിരിക്കുകയല്ല ഞാൻ ചെയ്യണത്. ഞാൻ ചിലപ്പോൾ സൂം ഇങ്ങനെ ചെയ്യും, ചിലപ്പോൾ ഞാനിങ്ങനെ വൈഡനിങ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ലൈവിൽ കാണാൻ പറ്റും. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ ചാർട്ടിൻ്റെ ഭംഗി, അതിൻ്റെ സ്ട്രക്ചർ എന്താണെന്ന് ആസ്വദിക്കാനും അല്ലെങ്കിൽ അതിൽ നിന്നും നമുക്ക് എന്തെങ്കിലും കണ്ടന്റ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ വൈഡനിങ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. കഴിഞ്ഞ 1 വീക്ക് മുമ്പുള്ള എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് മാർക്കറ്റ് നിൽക്കുന്നതൊരു മേജർ സപ്പോർട്ട് ലെവലിലാണ്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ്, ഞാൻ 23,000 തൊട്ട് പ്രതീക്ഷിച്ച ആളാട്ടോ, 23,000 തൊട്ട് പ്രതീക്ഷിച്ച ആളാണ്. പക്ഷെ അവിടെ വീക്കിലി ചാർട്ട് ഒക്കെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. വീക്കിലിയിലാണോ വൺ ഡേയിലാണോ? വൺ ഡേയിൽ കൂടെ ഞാനൊന്ന് നോക്കിക്കോട്ടെ.
എന്തായാലും എനിവേ ഞാൻ ഓർക്കുന്നില്ല ഏതിലാണ് പറഞ്ഞതെന്ന് ഓർക്കുന്നില്ല. ഇങ്ങനെ ഒരു വന്നിട്ടൊരു സപ്പോർട്ടാണ്. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് താഴത്തോട്ട് വരും എന്ന് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുള്ള, അതൊന്നും ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ എവിടെയാണ് മാർക്കറ്റ് വന്ന് നിന്നേക്കണമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. മാർക്കറ്റ് ക്ലോസ് ചെയ്തേക്കണത് തേഴ്സ്ഡേ 18-ാം തീയതിയിലെ ലോവിലാണ് മാർക്കറ്റ് വന്ന് ക്ലോസ് ചെയ്തിരിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ലെവലിലെ ബോർഡർ ലൈനാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു സ്റ്റാൻഡ്. നിങ്ങൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു ഈശ്വര വിശ്വാസിയാണ്, മറ്റുള്ളവരും അമ്പലത്തിലോ അല്ലെങ്കിൽ ഫോട്ടോകളൊക്കെ കണ്ടു കാണും. ഈ വിഗ്രഹത്തിന്റെ പുറകിൽ വെക്കുന്ന ഒരു സാധനമുണ്ട്, അതിൻ്റെ പേരൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, എല്ലാവർക്കും മനസ്സിലാവില്ല. മാലയൊക്കെ തൂക്കുന്നൊരു സാധനമുണ്ട്. അപ്പം അതിൻ്റെ താഴത്തൊരു സ്റ്റാൻഡ് ഉണ്ട്. ആ സ്റ്റാൻഡ് വിഗ്രഹത്തിന്റെ പുറകിൽ ഒരു സ്റ്റാൻഡ് ഉണ്ടാവും, മാലയും തൂക്കണതൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാൻഡ്, ദൈവമേ നമ്മൾ ഭക്തിയോടുകൂടി പറയണം കേട്ടോ, അല്ലാണ്ട് ഇതൊരു കളിയാക്കലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാൻഡ് അവിടെ നിന്ന് ഇങ്ങനെ സാധനം കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് പോയി വന്ന് വന്നിങ്ങനെ നിന്ന്. അപ്പം ഇനി അങ്ങനെയാണെങ്കിൽ ശരിയാവോ ശരിയാവാതിരിക്കുമോ, നമ്മളോരോ പ്ലാൻ പ്രിപ്പയർ ചെയ്യുന്ന അങ്ങനെയാണ്. അപ്പോൾ അത് കണ്ടീഷൻ വരികയാണെങ്കിൽ നേരെ നാളെ ഒന്നും കൂടെ ഒരു ഡൗൺ വന്നൊന്ന് കൺസോൾട്ടേഷൻ ചെയ്തിട്ട് ഈ പോർഷൻ ഫില്ല് ചെയ്യേണ്ട ആവശ്യകത ഉണ്ടെന്ന് എനിക്കൊരു തോന്നലുണ്ട്. നമുക്ക് നാളെ നോക്കാം. ചിലപ്പോൾ ഇവിടെ നിന്നും പൊങ്ങിപ്പോയിട്ട് വരാം, അതൊക്കെ സെക്കൻഡറി. അപ്പം നമ്മളിത് ഇമാജിൻ ചെയ്തെടുക്കുകയാണ്. നാളത്തെ ഒരു പിക്ചർ നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ചെടുത്തിട്ട് അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്ത് വെക്കുന്നു. ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഓപ്പോസിറ്റ് പോവാം, മറ്റു വിഷയങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ മനസ്സിലെ ഭാവന ഒന്ന് തെളിച്ചു വെച്ചെന്നേ ഉള്ളൂ. നമുക്ക് നാളെ നോക്കാട്ടോ ഏത് രീതിയിലാണെന്ന്. ഇപ്പം അങ്ങനെ വരണം, ഞാൻ പറഞ്ഞത് ശരിയായില്ലേ, ഇത് കണ്ടോ, ഞാൻ വലിയ ആളാണ്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ചാർട്ട് വന്നില്ലേ, അങ്ങനെയുള്ള അഹങ്കാരമൊന്നും നമുക്കില്ല. അപ്പം അങ്ങനെ വരാനായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു പൂർണ്ണത വന്നാൽ ഒരു ഭംഗിയാണ് കാണാൻ, ആ ഒരു കൺസെപ്റ്റിൽ പറഞ്ഞിട്ടേ ഉള്ളൂ. ഓക്കെ, അപ്പൊ കത്തി വെച്ചത് നിർത്തുന്നു. ഞാൻ അങ്ങനെയാണ് ചാർട്ട് റീഡ് ചെയ്തെടുക്കുന്നത് കേട്ടോ, അതുകൊണ്ട് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. പ്രതീക്ഷകളാണല്ലോ നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതം. അപ്പോൾ നാളെ മാർക്കറ്റ് ഒന്ന് അപ്പായിട്ട് നേരെ താഴത്തോട്ട് വരാം. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 21,957 മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നാളെ മെജോറിറ്റി എന്ന് പറയുന്നത് മാർക്കറ്റ് മുകളിലേക്കാണ് സഞ്ചരിക്കുന്നതെന്നെങ്കിൽ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ഏരിയ 22,307 റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. അവിടെ നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ പൊക്കോട്ടെ, നമുക്ക് ആ ഒരു ഫ്രെയിം വർക്ക് ഫുൾഫിൽ ആവാൻ പറ്റിയില്ല, അങ്ങനെ ആയില്ല എന്നുള്ള ഒരു ടെൻഷൻ മാത്രമേ നമുക്കുണ്ടാവുള്ളൂ. വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല. നമുക്ക് വേണ്ടത് വൈകുന്നേരം അരി മേടിക്കാനുള്ള കാശാണ്. അപ്പം അതിന് അതായില്ലല്ലോ ആക്കാൻ വേണ്ടി ബലം പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പം 22,037 ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ 22,150.
നേരെ മറിച്ച് നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തേക്ക് വന്നാൽ 21,870, അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 21,779 മാർക്കറ്റ് ഫാൾ ആവാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നമ്മൾ പറഞ്ഞ ലെവലിലേക്കൊക്കെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. പിന്നെ ഇതൊരു ബസ് സ്റ്റാൻഡിലല്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ഇതാണ് മെജോറിറ്റി ആയിട്ട് പറയാനുള്ളത്, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നാളെ ഓപ്പണിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നാളെ ഒരു ഗ്യാപ്പ് ഡൗൺ വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് തന്നെ 21,870 അവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും മാർക്കറ്റ് ചിലപ്പോൾ ഒരു സഡൻ ഡംപ് താഴത്തേക്ക് വരുന്നത്. അല്ലെങ്കിൽ മാർക്കറ്റ് നല്ല രീതിയിൽ ഗ്യാപ്പ് ഡൗൺ ആയിട്ട് ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്തും മാർക്കറ്റ് 21,779 വരാം. അപ്പം നമ്മളുടെ ഒരു തികച്ചും വ്യക്തിപരമായിട്ടുള്ള ഭാവനയും ടെക്നിക്കൽ അനലൈസും ആട്ടോ. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ ഞാൻ നോക്കുന്നത് 22,037 പോയി കഴിഞ്ഞാൽ 22,150, താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 21,870 21,779 വരെ മാത്രമേ ഞാൻ മാർക്കറ്റിൽ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇതൊക്കെയാണ് മെജോറിറ്റി ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് പറയാനുള്ളത്. പിന്നെ ഉള്ള കാര്യം, സ്റ്റിൽ RSI ഒരു ക്രോസ് ഓവർ മേളിലോട്ടാണ് കാണിച്ച് നിൽക്കുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ 30 മിനിറ്റിലും മാർക്കറ്റ് മേളിലോട്ടാണ് കാണിച്ച് നിൽക്കുന്നത്. പക്ഷേ ഒരു ക്രോസ് ഓവർ നിലവിൽ ആയിട്ടില്ല. ഈ ക്രോസ് ഓവറിൽ നിന്നുള്ള കണ്ടിന്യൂഷൻ ട്രെൻഡാണ് ഈ ഡൗണിലേക്ക് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ക്രോസ് ഓവർ ആണ്. ആ ക്രോസ് ഓവർ സ്ട്രെയിറ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും എഗെയിൻ ഡൗണിലേക്ക് ഫാളാവാനായിട്ടുള്ള ചാൻസ് ആണ്. അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി നടക്കാനുള്ളത്. അപ്പോൾ നാളത്തെ മാർക്കറ്റിൻ്റെ ഓപ്പണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നാളെ നമുക്ക് ലൈവ് രാവിലെ ഇല്ല, ഉച്ചയ്ക്ക് ശേഷമേ ഉള്ളൂ. അപ്പോൾ രാവിലെ എന്താണ് നടക്കണമെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല. 2-3 ദിവസം ഞാൻ സ്ഥലത്തില്ല. അതുപോലെ തന്നെ ഞാനീ പറഞ്ഞത് സത്യമായിട്ടും ഞാനൊരു ഇപ്പം എല്ലാ ദിവസവും ക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് അതേപോലെ കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. അപ്പോൾ ഈ ചാർട്ട് കാണുമ്പോൾ എനിക്ക് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മ വരത്തുള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇൻഡെക്സിലെ ഏകദേശം ഒരു വ്യൂ നമ്മൾ മനസ്സിലാക്കി. നമ്മൾ നേരെ ഫ്യൂച്ചറിലേക്ക് പോവാണ്. ഫ്യൂച്ചറിൽ എന്താണ് അവസ്ഥ? ഇത്തിരിയും കൂടെ വൃത്തിയുണ്ട് കാര്യങ്ങൾക്കെന്നുള്ളൂ, ഒരു പഞ്ച്വാലിറ്റി ഉണ്ട്. ഫ്യൂച്ചറിൽ നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഏരിയാസ് കവർ ചെയ്ത് കിട്ടും. ഇൻഡെക്സിൽ അതിനൊരു പരിധി വരെ മാത്രമേ ഉള്ളൂ എന്നാണ് വിശ്വസിക്കുന്ന ആളാണ്. നേരെ മറിച്ച് ഇൻഡെക്സ് മാത്രം നോക്കി ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ ആ മാർക്കറ്റ് നിൽക്കുന്നത് 22,072-ലാണ്. 22,100 ബ്രേക്ക് ചെയ്ത് പോയാൽ നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സ്ഥലം 22,197. അതിന് മേളിലോട്ട് പോയാൽ ഈ ഭാഗത്ത് ലോക്ക് ചെയ്തിട്ട് ഹോൾഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ എൻ്റെ രീതി. നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തേക്കൊരു ട്രെൻഡ് കണ്ടിന്യൂഷൻ വന്നാൽ 21,840-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ഫ്യൂച്ചറിൽ പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ നല്ല തലവേദന ഉണ്ട്. 3-4-5 പേര് വൈകിട്ട് വിളിച്ചു, നല്ല രീതിയിൽ സംസാരിച്ചു.
അതിനുശേഷം ഈ പറഞ്ഞ പോലെ വൈകുന്നേരം വരെ ഇപ്പം മാർക്കറ്റിൽ ഇരിക്കുന്ന കാരണം ആ ഒരു ഫ്രഷ്നെസ് പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളുടെ തല ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ബാങ്ക് നിഫ്റ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അതിൽ ഇന്ന് വൈകിട്ട് ചെറിയൊരു ലോസൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് കൈവച്ച് നോക്കിയതാണ്, പക്ഷേ അത്ര സക്സസ് ആയില്ല. വൈകിട്ട് 3 മണിക്ക് ശേഷം ഒരു കൺസോളേഷൻ സോൺ ആയത് കാരണം ബാങ്ക് നിഫ്റ്റിയിലൊക്കെ എൻട്രി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകിട്ടൊന്നും നടക്കുകയില്ല, സ്കാൽപ്പിങ്ങേ നടക്കുകയുള്ളൂ. ഏർലി മോർണിംഗിലൊക്കെ ഒരു എൻട്രി കിട്ടിയാൽ അതിൽ ക്ലച്ച് പിടിച്ചിരുന്നാൽ 12 മണിക്ക് മുമ്പ് ഒരു എൻട്രി ബാങ്ക് നിഫ്റ്റിയിൽ കിട്ടിയാലേ വലിയ പ്രയോജനമുള്ളതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ലോങ് ഡ്രൈവിന് നമ്മളിപ്പോൾ ലോങ് ഡ്രൈവിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞ 1 ഇയർ ആയിട്ട് ഞാൻ 20 പോയിന്റ് 10 പോയിന്റ് ഒക്കെ പേഴ്സണലായിട്ട് ലോങ് ഡ്രൈവൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈയിടെയായിട്ട് ഒരുപാട് പേര് എന്നോട് വിളിച്ചിട്ട് നിങ്ങൾ സ്കാൽപ്പർ അല്ലേ, പിന്നെ ഇത് വലിയ ഡയറക്ഷനിലേക്കൊക്കെ മാർക്കറ്റിന്റെ വ്യൂ കിട്ടുമെന്നൊക്കെ വെറുതെ തള്ളുന്ന എന്തിനാണെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ഞാൻ പറഞ്ഞു എന്നാൽ ശരി, നമുക്കത് പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കാനല്ലേ പറ്റുള്ളൂ, അവരായിട്ട് വാക്ക് തർക്കം വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ കഴിഞ്ഞ ഈ 1-ാം തീയതി തൊട്ടുള്ള മിക്ക വീഡിയോസും ലോങ് ഡ്രൈവാണ്. പിന്നെ വീഡിയോയുടെ ലെങ്ത് കൂടുന്നോണ്ടും ഒരു മനുഷ്യരത് ഫുള്ളിരുന്ന് കാണാൻ പറ്റണില്ല. 2.5 മണിക്കൂർ 3 മണിക്കൂർ ലൈവൊക്കെ ഞാൻ വെച്ച് കഴിഞ്ഞാൽ അത് പഠിക്കുന്നവർക്ക് തന്നെ അതൊരു ഇറിറ്റേഷനാണ്. അപ്പം അതുകൊണ്ടാണ് 1 മണിക്കൂറിൽ ഒതുങ്ങിയിട്ട് പിന്നെ എത്തുന്ന സ്ഥലങ്ങൾ ഇവിടം വരെയൊക്കെ പോകാം എന്ന് ഞാൻ പറയുന്നതിൻ്റെ റീസൺ അതാണ്. അപ്പം ഞാൻ പണ്ട് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുള്ള ഒരു എക്സാമ്പിൾ ഉണ്ട്. ഒരാളുടെ വിജയത്തിന് സുഹൃത്തുക്കൾ വേണം, പക്ഷേ ഒരാളുടെ അത്യുഗ്രമായ വിജയത്തിന് ശത്രുക്കൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ കമന്റ് ചെയ്യുന്ന ഒരു ശത്രുക്കളാണെന്നല്ല, ആ ഒരു കോട്ടാണ് എന്നെ ലോങ് ഡ്രൈവിലേക്ക് മറ്റുള്ളവരുടെ അഭിപ്രായം പറയുമ്പോൾ അത് പ്രൂവ് ചെയ്യാനായിട്ടുള്ള ഒരു മൈൻഡ് എനിക്ക് കിട്ടുന്ന അതിലൂടെയാണ്. അതുകൊണ്ട് ആ പറഞ്ഞവർക്ക് ഗുണമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അതുകൊണ്ട് എനിക്കെന്ത് പറ്റി, ലോങ് ഡ്രൈവിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റി എന്നുള്ളൊരു കാര്യമാണ്. ഞാൻ നിമിത്തത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ ഈ ചെറിയ ചെറിയ പോയിന്റൊക്കെ എടുത്തിട്ട് ലോക്ക് ചെയ്തിടും, മാസത്തിൽ 4 എണ്ണം ലോങ് ഡ്രൈവ് ചെയ്യും എന്നുള്ളൊരു സെനാരിയോ ആയിരുന്നു എനിക്ക്. അപ്പോൾ ഇതൊക്കെ ഒരു നിമിത്തങ്ങൾ. അപ്പം ഞാൻ ആ ഷോർട്ട് ടൈം പീരീഡ് നിർത്തിയിട്ട് ഒരു ലോങ് ഡ്രൈവിൽ പൊസിഷൻസ് കൂടുതൽ എടുക്കാനുള്ള ഒരു കേപ്പബിലിറ്റി നിനക്കായി മനേഷേ എന്ന് നമ്മൾ സ്വയം ചിന്തിച്ചിട്ട് കാര്യമില്ല. അതിൽ ഓരോ നിമിത്തങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴാണ് നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ശരീരവും മനസ്സിനും അതിന് വേണ്ടിയിട്ട് റിയാക്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് അങ്ങനെ കമൻ്റ് ഇട്ടവരോട് എനിക്ക് വളരെയധികം നന്ദിയുണ്ട്, അല്ലെങ്കിൽ വിളിച്ചു പറഞ്ഞവരോട് എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. ഞാൻ എൻ്റെ അടുത്തൊരു ഡയറക്ഷനിലേക്ക്, അതായത് ഒരു പ്രൊമോഷൻ എനിക്ക് കിട്ടിയതായിട്ടാണ് ഞാൻ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ നമുക്ക് നാളെ എടുക്കാനുള്ള സ്ട്രൈക്ക് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പഴയ പോലെ അല്ല, പ്രീമിയം കുറഞ്ഞപ്പോൾ പ്രൈസ് വാല്യൂ കൂടിയിട്ടുണ്ട്, വലിയ വ്യത്യാസമൊന്നും ഇല്ല കേട്ടോ. അതായത് നേരത്തെ 10 പോയിന്റ് മൂവ് ചെയ്യുമ്പോൾ 500 രൂപ കിട്ടുമായിരുന്നു. ആ 10 പോയിന്റിന്റെ അതേ മൂവ്മെന്റ് ഇപ്പൊ 20 പോയിന്റ് ആവുമെന്ന് മാത്രമേ ഉള്ളൂ. സ്ട്രൈക്കിനൊക്കെ നല്ല വില വ്യത്യാസം വന്നിട്ടുണ്ട്.
അപ്പോൾ 21 ഈ മൂവ്മെന്റ് നിങ്ങൾ 2 ലോട്ട് എടുക്കുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ലോട്ട് എടുത്താൽ 20 പോയിന്റ് മൂവ് കിട്ടും, തുല്യ പ്രാധാന്യം തന്നെയാണ്. പ്രീമിയത്തിനൊക്കെ നേരത്തെ ഇത്രയൊന്നും വില അങ്ങനെ വരില്ലായിരുന്നു. അപ്പോൾ സ്ട്രൈക്ക് 21,900, 22,000, 22,300. പിയുടെ കേസിലാണെങ്കിൽ 22,100, 22,200, 21,800 സ്ട്രൈക്കുകളൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാൻ സാധിക്കട്ടെ. 23,000 അവിടെ തന്നെ കിടക്കട്ടെ, അല്ല വേണ്ട, അത് കിടക്കുമ്പോൾ നമുക്ക് വേറെ ചിന്തകളൊക്കെ വരും. ഇപ്പം അങ്ങോട്ട് പോയില്ല എന്ന് പറഞ്ഞ് എനിക്കൊരു പരാതിയില്ല, ഒന്നുമില്ല. നമ്മുടെ ഡയറക്ഷൻ അനുസരിച്ചിട്ട് എടുക്കുന്ന ആൾക്കാരാ, പ്ലാൻ മൂന്നാലെണ്ണം തയ്യാറാക്കി വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്കുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാൻ സാധിക്കട്ടെ. പഠിക്കൂ, പഠിച്ചു, പഠിച്ചുകൊണ്ടിരിക്കൂ. തെറ്റാണെങ്കിലും തെറ്റ് തന്നെ ചെയ്തുകൊണ്ടിരുന്നിട്ട് ആ തെറ്റ് അനലൈസ് ചെയ്യാൻ ശ്രമിച്ചാൽ നാളെ നിങ്ങൾ മാറി ചിന്തിക്കുന്ന, നിങ്ങളറിയാം നിങ്ങൾക്ക് ശരിയിലേക്ക് പോകേണ്ടി വരും. മനസ്സിലായോ? തെറ്റ് ചെയ്ത് തെറ്റ് ചെയ്ത് സ്ഥിരമായിട്ട് ചെയ്ത് ലോസ് അടിക്കുമ്പോഴത്തേക്കും പിന്നെ ആ തെറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ ശരിയിലേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. നാളെ നന്നായിട്ട് ട്രേഡ് എടുക്കാൻ സാധിക്കട്ടെ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ ലൈവ് വൈൻഡപ്പ് ചെയ്യും, വൈകിട്ട് വരെ കൊണ്ടുപോകുന്ന പരിപാടിയൊന്നുമില്ല, കാരണം തലവേദനയാണ്. അതുകൊണ്ട് 10-11 മണി 11 മണിക്ക് തന്നെ ഞാൻ ആ ലൈഫ് എൻജോയ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. 11 മണിക്ക് ട്രേഡിങ് നിർത്തിയിട്ട്. പക്ഷേ ഈ 3 ദിവസം കുത്തിയിരുന്നുകൊണ്ട് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടി, അതൊക്കെ ഓക്കെയാണ്, സന്തോഷം. പക്ഷെ നമുക്കൊരു ആ നേരത്തെ എൻഗേജ് ചെയ്ത് ഓരോ കാര്യത്തിലേക്കൊക്കെ നടന്നുകൊണ്ടിരുന്ന ആ ഒരു ഫ്രീ മൈൻഡ് കിട്ടുന്നില്ല, കൂടുതൽ ഇതിലേക്ക് കോൺസെൻട്രേഷൻ പോകണം. അപ്പം അതുകൊണ്ട് അത് പിന്നെയും ഭാവിയിൽ ദൂഷ്യം ചെയ്യും നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും നമ്മൾ മറ്റുള്ളവരോട് ഇൻവോൾവ്മെന്റിനും ഒക്കെ വളരെയധികം ദൂഷ്യം ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഇതിൽ അഡിക്റ്റഡ് ആയിപ്പോവും. അതുണ്ടാവാൻ പാടില്ല. നമുക്ക് ലൈഫിന് ലൈഫിൻ്റെതായ പ്രയോറിറ്റി കൊടുക്കണം, ട്രേഡിങ്ങിന് ട്രേഡിൻ്റെതായ പ്രയോറിറ്റി കൊടുക്കണം. നമ്മൾ ഒരു ദിവസം കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന അതേ എഫർട്ട് തന്നെയാണ് ഒരു മണിക്കൂർ കൊണ്ട് നമ്മുടെ തലച്ചോറിൽ ചിന്തകൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം എന്നുള്ള കാര്യങ്ങൾ കൂടെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു പ്രോഫിറ്റിൽ ഇറങ്ങാൻ ശീലിക്കൂ. കുറച്ച് സമയം ട്രേഡ് ചെയ്തു, ബാക്കിയുള്ള ലൈഫ് വൈകിട്ട് വരെ എൻജോയ് ചെയ്യാനായിട്ട് ശ്രമിക്കൂ എന്നുള്ള ഒരു അഡ്വൈസോട് കൂടി ഇന്നത്തെ വീഡിയോ ക്ലോസ് ചെയ്യുന്നു. All the best.